അല്ല അങ്ങനെ സാധനം കേട്ടോ.
വലുതാണേ, എന്തോ കഴിച്ചിക്കണ ആസാനം പോവാൻ പറ്റാ.
ആകണേ.
അല്ലേ?
ഇതാ ഇതാ ഇതാ
ആ ഞാൻ ഓടിയോ.
കണ്ടോ? എവിടെ തല? തല പോണു അങ്ങനെ.
ആ
ചെറിയൊരു സാധനം മക്കളെ,
വലുതാണേ.
വലുതാണല്ലേ? നോക്കിട്ടോ നിങ്ങള്, ഇവിടെ എവിടെ ചുരുളുണ്ട്. അത് തല കണ്ടോ?
ആ അതൊക്കെ തല
കണ്ടോ?
എന്തോ കഴിച്ചിക്കണേ, അവന് പോവാൻ പറ്റാ.
ഉണ്ടല്ലേ? ആ
അതിലൗങ്ങാണ്.
ചെറുക്കന്മാര് പിടിച്ചണവരാരില്ല.
വലുതാണ്, പിടിച്ചാ ഇനി ഫോറസ്റ്റ് അങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞാണ്ട് നിൽക്കേണ്ടി വരും. എന്താ പറയുക, ആസം വലുതോ
ഹലോ,
ആ
ഉള്ളത്. എന്താ കഴിച്ചിക്കണ്?
ഇവിടെ ഞാൻ ഒറ്റക്കുള്ളൂ, പിന്നെ കുറച്ച് ടീംസ് ഉണ്ട്.
ചാടൊന്നുമില്ലല്ലോ ഈ സാധനം.
ഏ ചാടൂല. അതിനെ ആ റോട്ടൊക്കെ ഒന്ന് പിടിച്ചിട്ടേ.
ഏ
ഉം
നിങ്ങൾ തലമേ പിടിച്ച്
അല്ല, ഞാൻ വാലുമ്മ പിടിച്ചാണ്ട് വലിച്ച്.
എന്തല്ലേ സാധനം?
വലിപ്പുണ്ടല്ലേ?
അതിന് വലുതാനാണ്.
ഇതൊക്കെ എവിടുന്ന വരുന്നാവല്ലേ?
ഇനി എന്താ ഇത് ഇങ്ങനെ പോയാലേ
തല ഉണ്ടോ? ഇതിങ്ങനെ റോട്ടുമ്മക്ക് കൊണ്ട് ഇറങ്ങൂലേ?
കുറച്ച് പേരുണ്ടോ?
കുഴങ്ങിണോ? അതെന്താ കഴിച്ചു പോരാണ്, അതാണ് പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ കുച്ച കുച്ചാന്ന് പോവേ.
ആ
ചെറുതാണ് സാധനം, ചെറുതാണ്, വലുതായി വരുന്നുള്ളൂ.
ഉണ്ടോ? ഉണ്ടേ.
എന്താണ് ഉണ്ടോ?
ചെറുതോ?
ഉം
അല്ല, അത്
ചെറുത് പറഞ്ഞാല് ആ ചേ ചേരമെന്ന് വിട്ടുക്കണ്.
ആയി വരുന്നുണ്ട്. ഓന്താ കഴിച്ചിക്കണേ, പോവാൻ പറ്റാ. ആ
ഇതാക്കണേ, കണ്ടില്ലേ? കാണില്ലേ?
ആ
ആ ചോട്ടല്ലേ കേട്ടോ.
ഉണ്ടോ?
ഇതാണ് വാലാണിത്, കണ്ടോ?
ഉം. ആ, അത് ചെറുതൊന്നല്ല കേട്ടോ.
അത് വലുതല്ലേ ആസാനെ.
ഉം.
ഓനെ ശരിക്കൊന്ന് കാണാൻ വേണ്ടിട്ടേനു. അവിടുന്ന് ഇങ്ങോട്ട് വരിക റോട്ടുമെന്ന്.
ആ റോട്ടുമേന്ന് പിന്നെ മതിൽമ കയറി ഓന്താ കഴിച്ചിക്കണ, അതാണ് പോവാത്തത്.
ആ ആ
കണ്ടോ?
അല്ലെങ്കിൽ സ്പീഡ് ഇത്ര തന്നെ അല്ലേ ഉണ്ടാവുള്ളൂ.
അല്ലേ, ഇതിലേറെ പുടുത്തം മുട്ട് പോവല്ലോ. തല ചെറുതാണ് കണ്ടോ? ആ ആവണുള്ളേ, ചെറുതാണ് കണ്ടോ?
സാധനം സാധനം കണ്ടോളേ. മലമ്പാമ്പ് മലമ്പാമ്പ്.
മലമ്പാമ്പിനെ കണ്ടാലാണ് ഇവിടെ കേസ് ഉണ്ടാകാൻ പാടില്ല.
ആ അതെ, മലമ്പാമ്പിനെ
എന്തിന്?
എടാ മലമ്പാമ്പ് വേമ്പാ മലമ്പാമ്പ്.
മലമ്പാമ്പിനെ ഇനി ഇങ്ങനെ ഇങ്ങനെ അടുത്ത് നമുക്ക് ഇനി കിട്ടൂല.
ഒന്നിനുള്ളൂ ഉറപ്പാ.
ആ
ആ മലമ്പാമ്പടാ, അനക്ക് വേണോ?
ഒരു ചെറിയ പാമ്പും കൂട്ടിയാ.
കഴിക്കണോ? ഇതൊക്കെ ആസ ഇതൊക്കെണടാ സാധനം.
എന്തൊക്കെ പഞ്ച മുപ്പേല് ഞാൻ പുറത്ത് പിടിച്ചതാണ്. ഇതെന്നാ വല്ലാത്തൊരു
എന്താ നിങ്ങൾ ഫോണൊക്കെ കാണൂലേ? അപ്പൊ ഇത് നല്ലൊരു ഫോണാ കേട്ടോ, ഐഫോൺ.
ഇല്ലേ?
ഇനി
കൊയങ്ങിക്കണ പാമ്പ് കൊയങ്ങിക്കണ്. ആ
ഉണ്ടാ ഉണ്ടാ ഉണ്ടാ
എന്താ
പാമ്പ് കൊയങ്ങിക്കണാരാ?
പോയിക്കോട്ടല്ലേ മുതല്.
ഏ മരമ്പ് മലമ്പാമ്പേ
ഉം എളുപ്പം കയറിയ അതിലങ്ങോട്ടാ വരുന്നത്.
അതിലേ വരുന്ന മുണുങ്ങുന്നായി തന്നെ.
<laughs>
ആസാം വലുതായി വരുന്നുള്ളു.
ദാ അവിടെ കയറിക്കോളി, അവിടെ പെട്ടെന്ന് കയറിയ കാണാം ശരിക്ക്.
ഫോറസ്റ്റിനൊന്നും വിളിച്ചാണ്ട് ഇപ്പതേ വൈകുന്നേരം പോലെ നിക്കാൻ പറ്റൂല.
ഉം വിളിക്കണ്ട വിളിക്കണ്ട, ഓല് വിളിക്കണ്ട. ആ ഏ വിളിക്കണ്ട വിളിക്കണ്ട, നമുക്ക് സെറ്റാക്കാം സെറ്റാക്കാം.
ഇതൊക്കെയാണ്, ഇതാണ് സാ എന്താ സെറ്റാക്കണ്?
ഉം
നാലാളെ വിളിച്ചിങ്ങൾ.
അല്ല നിക്ക് നിക്ക്,
ഉം. ഉം.
ഫോറസ്റ്റ്
ഏ വിളിക്കണ്ട വിളിക്കണ്ട വിളിക്കണ്ട, ഏ വേണ്ട.
ആ ഇത് വേറെ പണി കടന്നുറങ്ങിയ വിളിച്ചോ.
അനക്ക് കജ്ജ കെട്ടിട്ടാ കെട്ടിടാൻ കജ്ജോ?
ഇവിടെ ഇവിടെ കമ്മറ കുറവ്.
കുടുക്കിട്ടാണ്ട് റബ്ബർമ കെട്ടിയാ മതി.
ഏ
ഏ
ഏ വേണ്ട, ഏ വിളിക്കണ്ട.
ഇത്
ഓക്കെ ഓക്കെ.
ആ
ഞാനാ പിന്മാറി.
ഏ?
വല്ലക്ക് ഇത് വീഡിയോ എടുക്കാൻ എഴുതിയപ്പോ
അതല്ല വീഡിയോ എടുത്തോളി, അത് കിട്ടില്ലേ?
കിട്ടുള്ളൂ.
ഞാൻ കാണിച്ചുതരാം. വലിച്ചിട്ട വീഡിയോ എടുത്തോ.
അതിന്റെ ഫ്ലാഷ് ഓൺ ആക്കി മനസ്സാ.
ഇതിന്റെ ഫ്ലാഷ് ഒന്ന് ഓണായി കച്ചാളി അത് പറയും.
ഞാനിന്നലെയാണ് ഫസ്റ്റ് കാണുന്നത്. എന്നിട്ട് റോട്ടിൽ നിന്ന് പാഞ്ഞിട്ട വീഡിയോ അപ്പൊ പാഞ്ഞിക്കപ്പോ
എവിടെ അതിന് ഫ്ലാഷ്?
എന്തൊരു കഷ്ടം.
എടാ അതിന്റെ എവിടെ ഫ്ലാഷ്? ആ അറിയില്ല കേട്ടോ.
എവിടേക്കാ പോണ്? എന്താ ചെയ്താലേ ഒരു കയറിട്ടാണ്ടേ ഒന്നിലേ കെട്ടിട്ടാളേ, അല്ലെങ്കിൽ ഇവർക്ക് പണിയിട്ടു
അത്
ഈ പെരക്കാരോട് പറയേണ്ട ഒരു ആവശ്യം.
നാട്ടുകാർക്ക്.
കുട്ടികള്
പെരക്കാരോട് പറയണം.
റോഡെല്ലാം കുറച്ച്
ഏ റോഡ് മുറിച്ചിക്കണല്ലേ? അപ്പൊ പൈപ്പിനുള്ളിലേക്കാരോ?
എന്നാ വേണ്ട, ഫോറസ്റ്റിനെ വിളിക്കാം.
അത് വിളിച്ച ഇവിടെ മലമ്പാമ്പുണ്ട്.
പാമ്പും കുടുങ്ങി നമ്മളും കുടുങ്ങിയാണ്.
പോലെ
ഇത് അപ്പുറത്തേക്ക് റോട്ടുമ്മക്ക് ഇറങ്ങൂല.
ആ പോക്കേ പോവുള്ളൂ.
ആ എല്ലാവർക്കും പോവില്ല, സ്പീഡ്
ഉം.
ഇത് വേറെ പ്രശ്നമുണ്ടോ?
ഉണ്ടാവില്ല.
കടിച്ചുട്ടോ അത്.
ഒന്തൊക്കെ കൈക്കോ ചെയ്തിക്കണോണ്ട് ഫുള്ള് സ്പീഡാണ്.
ഇത് കടിച്ചു കടിച്ചു. ആ ആടന്നോട്ടെ ആടന്നോട്ടെ, സെറ്റ് അടിപൊളി.
എവിടെക്കണ് പാമ്പിന് സ്റ്റോപ്പോ?
ആ
അതിനോ പാമ്പിന് സ്റ്റോപ്പില്ലാന്ന്.
ചാക്കിട്ടാ ഇവിടുന്ന്
ഒരു ചാക്ക് ചാക്ക് കെട്ടിയാ എവിടെ വെക്കണത്?
എന്നിട്ടോ? ആ ഓടാ.